ഏകീകൃത കുർബാന വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ഓരോരുത്തരുടെയും സൗകര്യത്തിനനുസരിച്ച് മാറ്റാവുന്ന ഒന്നല്ല ആരാധനാക്രമം. സഭയ്ക്ക് കൃത്യമായ ചട്ടക്കൂടുകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നെടുങ്കണ്ടത്ത് കുർബാന അർപ്പിച്ച ശേഷം സന്ദേശം നൽകുന്നതിനിടെയാണ് ആർച്ച് ബിഷപ്പ് നിലപാട് വ്യക്തമാക്കിയത്.
ഓരോരുത്തരുടെയും സൗകര്യത്തിനനുസരിച്ച് മാറ്റാവുന്ന ഒന്നല്ല ആരാധനാക്രമം. സഭയ്ക്ക് കൃത്യമായ ചട്ടക്കൂടുകൾ ഉണ്ടെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു.
നമ്മൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളുടെ അടിസ്ഥാന കാരണം എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം. നീ കൂടാരം എങ്ങനെ പണിയണം, വിളക്കെവിടെ കൊളുത്തണം, നീ ഈ പുസ്തകം എവിടെ വെക്കണം, അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം, അത് ദൈവത്തിന്റെ നിയോഗമാണ്. അത് ദൈവമാണ് നിശ്ചയിക്കുന്നത്. എന്റെ സൗകര്യവും എന്റെ ഇഷ്ടവും അനുസരിച്ച് ചെല്ലാനുള്ള ഒന്നല്ല നമ്മുടെ ആരാധനാക്രമം. ഞാൻ ചിലപ്പോഴൊക്കെ അച്ഛന്മാരോട് പറയാറുണ്ട്, ബൈബിളിലെ ഒരു വരി മാറ്റാൻ നമുക്ക് അവകാശമില്ല. അതുപോലെ തന്നെയാണ് കുർബാന പുസ്തകത്തിലെ അച്ഛൻ തോന്നിയത് ചേർക്കാനും തോന്നിയത് വെട്ടിക്കളയാനും ഉള്ള സ്ഥലമല്ല. അത് കർത്താവിന്റെ പെസഹ രഹസ്യത്തിന്റെ അടയാളവും തുടർച്ചയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശുദ്ധ കുർബാനയും ആരാധനക്രമവും പരിപാവനമായി, അത് സഭയുടെ മൗതിക ശരീരത്തിന്റെ അടയാളങ്ങളാണ്. അത് കർത്താവിന്റെ സഭയുടെ അടയാഭരണങ്ങളാണ്. അത് സഭ നിർദ്ദേശിക്കുന്നത് പോലെ, സഭ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യാനായിട്ട് നമുക്ക് കഴിയട്ടെ.
സഭ ഇപ്പോൾ കടന്നു പോകുന്നത് വലിയ പ്രതിസന്ധിയിലൂടെയാണ്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ദൈവം പരിഹരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദൈവാലയങ്ങളിൽ കുർബാന മുടങ്ങുവാൻ യാതൊരു സാഹചര്യവും ഒരുക്കരുത്. ചില വൈദികർ കുർബാന അച്ഛന്റെ സൗകര്യമനുസരിച്ച് മാറ്റുന്നതായി ജനങ്ങൾ സങ്കടം പറയാറുണ്ട്. വിശ്വാസ സമൂഹത്തിന്റെ സൗകര്യമനുസരിച്ച് വൈദികർ കുർബാന നടത്തിക്കൊടുക്കുവാൻ തയ്യാറാകണം. കുർബാന കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുടെ ബാറ്ററി പോയിന്റാണ് അൾത്താരയും വിശുദ്ധ കുർബാനയുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, നമ്മുടെ കുർബാനകൾ പള്ളികളിലെ മുടങ്ങാൻ ഒരു സാഹചര്യത്തിലും നമ്മൾ ഇടവരുത്തരുത്. നമ്മുടെ കുർബാന കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുണ്ട് നമ്മുടെ കയ്യിൽ. അവരുടെ ബാറ്ററി പവർ പോയിന്റ് ആണ് ഈ അൾത്താരയും ഇവിടെ മുറിക്കുന്ന വചനവും ഇവിടെ പങ്കിടുന്ന അപ്പവും. അത് ചെയ്യാൻ നമുക്ക് മാത്രമേ അധികാരമുള്ളൂ, അത് വേറെ ആർക്കും ചെയ്യാൻ അധികാരമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുർബാനകള് മുടക്കം കൂടാതെ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മൾ വളർത്തണം.
പുതുക്കി നിർമ്മിച്ച നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തി. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പദവിയിലേക്ക് ഉയരുന്ന ഇടുക്കി ജില്ലയിലെ ആദ്യ ദേവാലയമാണ് നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം. നെടുങ്കണ്ടത്തെത്തിയ മേജർ ആർച്ച് ബിഷപ്പിന് ഇടുക്കി രൂപതയുടെ ഔദ്യോഗിക സ്വീകരണവും ഒരുക്കി.
ഇടുക്കി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിനെയും ഈ ഇടവക സമൂഹത്തിന്റെ പേരിൽ, ഇടുക്കി രൂപതയുടെ പേരിൽ ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അത്യന്തം പ്രൗഢമായ മനോഹരമായ ഈ ദേവാലയം.
വിശ്വാസ സമൂഹമിതാ തന്റെ നെഞ്ചും നെഞ്ചിടിപ്പുമായി സ്നേഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് സ്നേഹത്തിൽ അധ്യക്ഷ പദവി അനുഗ്രഹിച്ചുകൊണ്ട്.
കൂദാശകർമ്മത്തിൽ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. Dean Kuriakose M P, M M Mani M L A തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നിരവധി വിശ്വാസികൾ ദൈവാലയത്തിന്റെ കൂദാശ കർമ്മത്തിൽ പങ്കെടുക്കുവാനായി എത്തിയിരുന്നു.